ഒരു വലിയൊരു വിഷൻ, വലിയൊരു സംരംഭം, വലിയൊരു എന്താ പറയുക, വലിയൊരു റെക്കോർഡിലേക്ക് കുതിക്കാനുള്ള പ്രിപ്പറേഷനിലാണ്.
അതെ, പ്രിപ്പറേഷനിലാണ്, റെക്കോർഡ് ചെയ്യാനുള്ള അറ്റംപ്റ്റ് ആണ്. അതെ.
അതിന്റെ വിശേഷങ്ങളൊന്ന് ഷെയർ ചെയ്യാമോ?
വിശേഷങ്ങൾ, ഇവൻറ്റിൻ്റെ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മൃദംഗനാദം. ഇത് ഓർഗനൈസ് ചെയ്തിരിക്കുന്നത് മൃദംഗ വിഷൻ എന്ന് പറയുന്ന ഒരു പ്രീമിയം ആർട്ട് മാഗസീനാണ്. നമുക്കിവിടെ ഒരുപാട് മാഗസീൻസ് ഉണ്ട്, പക്ഷേ ആർട്ടിന് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആ, ഒരു മാഗസീനാണ് മൃദംഗ വിഷൻ. സോ അവരുടെ ഒരു ലോഞ്ചിനോട് കൂടെ അനുബന്ധിച്ചിട്ടുള്ള ഒരു അവരുടെ ഒരു ബ്രെയിൻ ചൈൽഡാണിത്. അതിൻ്റെ സിഇഒസ് ആയ മിസ്റ്റർ ഷമീർ ഉണ്ട് ആൻഡ് മിസ്റ്റർ നിഗോഷ്, അവരുടെ രണ്ടുപേരുടെയും കൂടെ ഒരു വിഷനാണ്. അതിലേക്ക് ഞാനും കൂടെ അതിൻ്റെ ഒരു ഫേസായിട്ട് ഇതിൻ്റെ എല്ലാ ഓരോ ആം, ഘട്ടത്തിൻ്റെയും ഡെവലപ്മെൻറ്റ്സ് പ്രേക്ഷകരിലേക്കും പാർട്ടിസിപ്പൻസിലേക്കും എത്തിക്കാനുള്ള ഒരു ആ, ഒരു ഫേസായിട്ട് ആണ് ഞാൻ ഇതിലേക്ക് കടന്നു വന്നത്. പിന്നീട് അതിൻ്റെ കോറിയോഗ്രാഫിയിലും കൂടെ ഞാൻ ഭാഗമാകുകയുണ്ടായി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? കാരണം കൈതപ്രം തിരുമേനി എഴുതിയിട്ട് ദീപാങ്കുരൻ മ്യൂസിക് ചെയ്ത് ഉം, നമ്മുടെ അനൂപ് ജി, അനൂപ് ശങ്കർജി ആ, പാടിയിട്ടുള്ള ഒരു ഗാനത്തിനാണ്, അതാണ് ആക്ച്വൽ ഇവൻറ്റ്. ആ ഗാനത്തിൻ്റെ നൃത്ത ചുവടുകൾ, പന്ത്രണ്ടായിരം നർത്തകർ ഒന്നിച്ച് ഒരേ സമയം, ഒരു എട്ടര മിനിറ്റോളം ദൈർഘ്യമുള്ള ഒരു ഗാനത്തിൻ്റെ നൃത്താവിഷ്കരണമാണ് മൃദംഗനാദം എന്ന് പറയുന്ന ഈ ഒരു ഇവൻറ്റ്. ഇതിപ്പോൾ നമ്മൾ ഗിന്നസ് റെക്കോർഡിന് വേണ്ടിയിട്ടുള്ള അറ്റംപ്റ്റാണ്. ഒരേ സമയത്ത് ഇത്രയേറെ നർത്തകർ ഒരേ കലാരൂപമായ ഭരതനാട്യം അവതരിപ്പിക്കുന്നു, ഒരേ കോറിയോഗ്രാഫി അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ്, ആ, അതാണ് നമ്മൾ അറ്റംപ്റ്റ് ചെയ്യുന്നത്. അപ്പം അത് കേരളത്തിൽ നടക്കുന്നു എന്നുള്ളതൊരു സന്തോഷം. ആം, കേരളത്തിൽ നടക്കുന്നുവെങ്കിലും ഗ്ലോബലി ആളുകൾ എല്ലാ ആ, രാജ്യങ്ങളിൽ നിന്നുമുള്ള പാർട്ടിസിപ്പൻസ് നമുക്കുണ്ട്. ആം, അമേരിക്കയിൽ നിന്നാണെങ്കിലും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണെങ്കിലും ആ, യൂറോപ്പിൽ നിന്നാണെങ്കിലും ഒക്കെ നമുക്ക് പാർട്ടിസിപ്പേഷൻ ഉണ്ട്. ആ, അതാണ് മറ്റൊരു പ്രത്യേകത. പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരം നമ്മളെ പഠിപ്പിക്കുന്നത് ഗുരുവിൽ നിന്നുമുള്ള അറിവ് എന്നുള്ള ആ ഒരു ട്രഡീഷൻ കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഗുരുക്കന്മാർ വഴി മാത്രമാണ് ഇതിലേക്ക് ഒരു ആ, കലാകാരനോ കലാകാരിക്കോ എത്തിപ്പെടാൻ കഴിയുകയുള്ളൂ. ഒരു വെബ്സൈറ്റിൽ പോയി അവർക്ക് ഇൻഡിവിജ്വൽ രജിസ്ട്രേഷൻ സാധ്യമല്ല. അവർക്ക് അതിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഗുരുക്കന്മാരുണ്ട്. അത് അവർ വഴി അവരുടെ കീഴിൽ നിന്നും ഈ കോറിയോഗ്രാഫി അഭ്യസിച്ച് അവരുടെ മേൽനോട്ടത്തിൽ ഈ കോറിയോഗ്രാഫി പഠിച്ച് അന്ന് അവിടെ വന്ന് ഈ ഇവൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഓരോ നർത്തകരുടെയും റെസ്പോൺസിബിലിറ്റി. ഇതൊക്കെയാണ് നമുക്ക് ഇപ്പോൾ ഉള്ള ഡീറ്റെയിൽസ്. നമ്മളുടെ രജിസ്ട്രേഷൻസ് ഇപ്പോഴും ഓപ്പൺ ആണ്, എങ്കിലും കുറച്ചും കൂടെ ലിമിറ്റഡ് ആയിട്ടുള്ള സീറ്റ്സ് നമുക്കുണ്ട്. നമ്മൾ ഉദ്ദേശിച്ചത്ര തന്നെ രജിസ്ട്രേഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നർത്തകരെ മൃദംഗനാദത്തിനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരേ എനർജി പല ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ റേഡിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കൂടെ ഇരുപത്തൊമ്പതാം തീയതി ഒത്തുചേരണം.
ആ, ശരിക്കും ഏഹ്, ചെറിയൊരു കാര്യമല്ല ഇത്. ഒന്നോ രണ്ടോ പേരോ അല്ലെങ്കിൽ ഇവിടെ ഇവിടെ സി ഒന്നോ രണ്ടോ പേരോ നൂറോ ആയിരോ പേരല്ല, പന്ത്രണ്ടായിരം പേരെ കോർഡിനേറ്റ് ചെയ്ത് ഏഹ്, ഇത് ചെയ്യുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല. ശരിക്കും ഒരു ഇൻസ്പിറേഷൻ എന്തായിരുന്നു? ഇതിങ്ങനെ ചെയ്യണം എന്ന് തോന്നിയാലുണ്ടായ ഒരു എലമെന്റ് എന്തായിരുന്നു?
ഇത് അവിടെ നിന്നാണ്, ഇവരുടെ ഈ സിഇഒസിൻ്റെ ഒരു വിഷനാണിത്. അപ്പം ഞാനും അദ്ദേഹത്തോടൊന്ന് ചോദിക്കുകയുണ്ടായി, എന്താണ് ഇതിനുള്ള ഇൻസ്പിറേഷൻ? അപ്പം അദ്ദേഹത്തിൻ്റെ മറുപടിയും ഇത് തന്നെയായിരുന്നു. ഇതൊരു നമ്മൾ ഈ കലാരൂപത്തിനും നമ്മുടെ സംസ്കാരത്തിനും നൽകുന്ന ഒരു ഒരു ട്രിബ്യൂട്ടാണ്. അത് നമ്മുടെ സംസ്കാരം, നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള വാല്യൂസ് എല്ലാം പകർന്നു നൽകുന്ന നൽകുക എന്നുള്ളൊരു റെസ്പോൺസിബിലിറ്റി, ഇത് ഞാൻ മനസ്സിലാക്കിയതാണ്. ആ ആ ഒരു റെസ്പോൺസിബിലിറ്റി നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, ഇത്തരം സംരംഭങ്ങൾ ഒരുക്കുമ്പോൾ നമ്മുടെ യുവതലമുറയ്ക്ക്, പ്രത്യേകിച്ച് ഇപ്പോൾ ഉള്ള സോഷ്യൽ മീഡിയ പ്രസൻസും എല്ലാം വഴി നമ്മുടെ യുവതലമുറയ്ക്ക് ഇതിലേക്ക് കൂടുതൽ ശ്രദ്ധ അതിലേക്ക് എത്തിക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്. അപ്പം നമ്മുടെ വാല്യൂസ് വിളിച്ചോതുവാനായിട്ട് ഇപ്പോഴത്തെ ഏറ്റവും മോഡേൺ ടെക്നോളജി ഉപയോഗിക്കുവാൻ സാധിക്കുന്ന അതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടി ഒരു ബ്ലെൻഡായിട്ട് നല്ലൊരു ട്രിബ്യൂട്ട് ഭരതനാട്യം എന്നുള്ള കലാരൂപത്തിനും ഭാരതീയ സംസ്കാരത്തിനുമായിട്ടുള്ളൊരു ട്രിബ്യൂട്ട്. അതുകൊണ്ടാണ് നമ്മൾ അതിനെ ആ ദിവസം വരെ നമ്മൾ അതിനെ അറ്റംപ്റ്റ് എന്ന് തന്നെ വിളിക്കുന്നുള്ളൂ. അന്നേ ദിവസമാണ് നമുക്ക് അതിൻ്റെ അറിയാൻ പറ്റുള്ളൂ എങ്ങനെയാണെന്നുള്ളത്. അതുവരെ ഇത് ഗിന്നസ് റെക്കോർഡ് അറ്റംപ്റ്റ് ആണ്. സോ അതാണ് ഒരു ട്രിബ്യൂട്ട് നൽകുക. പിന്നെ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ ഒരു ഗ്രോത്ത് കാണുകയാണല്ലോ. എൻ്റെ സ്റ്റുഡൻസ് ആണെങ്കിലും അവർക്ക് ഓ ഇത് വളരെ വ്യത്യാസമാണല്ലോ, ഇത് നമുക്കിത് ഭരതനാട്യം ഇപ്പം നമ്മൾ നമ്മളൊരു ഭരതനാട്യം പ്രാക്ടീഷണർ അല്ലെങ്കിൽ നമുക്കിതിന് ഒരിക്കലും പങ്കെടുക്കാൻ സാധിക്കില്ല. ഏഴ് വയസ്സ് മുതൽ ഉള്ള കുട്ടികൾക്ക് പങ്കെടുക്കുവാൻ കഴിയും, പക്ഷേ ആ ഒരു ബേസ് ഇല്ലെങ്കിൽ കഴിയില്ല. അപ്പോഴും അങ്ങനെ ഒരു കലാരൂപം അഭ്യസിക്കണം എന്നുള്ളൊരു ചിന്ത ഒരു തലമുറയിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഹൈലൈറ്റായിട്ട് ആസ് എ ഡാൻസ് പ്രാക്ടീഷണർ ഞാൻ കാണുന്നത്.
തീർച്ചയായിട്ടും സക്സസ്ഫുൾ ആവട്ടെ. കേരളത്തിന് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു.
കാര്യമായി മാറട്ടെ.
Thank you, thank you.
ആ, ദിവ്യ ഉണ്ണി എന്ന് പറയുമ്പോൾ മലയാളി പ്രേക്ഷകർക്ക് എന്നും ഫേവറേറ്റ് ആയിട്ടൊരു ആക്ട്രസ് തന്നെയാണ്. ഏഹ് ചെയ്യുന്ന സിനിമകൾ കുറച്ച് ചെയ്തിട്ടുള്ളൂ, പക്ഷെ അത് എന്നെങ്കിലും എന്നും ഇപ്പോൾ ടി വിയിൽ കാണുമ്പോഴും ഓർക്കുന്ന കഥാപാത്രങ്ങളാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഒരു ബ്രേക്ക് എടുത്ത് തിരിച്ച് വരാനായിട്ടുള്ള ശ്രമം പിന്നീട് നട ഒരു ബ്രേക്ക് എടുത്ത് പോയായിരുന്നു, തിരിച്ചു വരാനായിട്ടുള്ള ശ്രമം പിന്നീട് നടത്തിയിരുന്നോ?
ശ്രമം എന്ന് പറയുന്നത് കുറച്ച് ഇൻവിറ്റേഷൻസ് പോലെ, അതായത് സ്ക്രിപ്റ്റ്സ് വന്നിരുന്നു, പക്ഷേ ആക്റ്റീവായിട്ടത് പെർസ്യൂം ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഒന്നില്ലെങ്കിൽ നമ്മുടെ അവിടുത്തെ റെസ്പോൺസിബിലിറ്റീസ്, പ്രയോറിറ്റീസ്, ഡ്യൂട്ടീസ്, അങ്ങനെ ഡേറ്റ്സ് മാച്ച് ആവാണ്ട് വരിക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കൊണ്ട് സാധിച്ചിട്ടില്ല.
ആഗ്രഹമുണ്ടോ തിരിച്ച് മലയാള സിനിമയിലേക്ക്?
ആഗ്ര ആഗ്രഹത്തിൻ്റെ അല്ല, അതൊരു കമ്മിറ്റ്മെൻ്റാണ്. ആ ഒരു കമ്മിറ്റ്മെൻറ്റ് എപ്പോഴും സ്നേഹവും താല്പര്യവും ഒക്കെ ഉണ്ട്, പക്ഷെ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് നമുക്ക് അന്നേ ആ സമയത്ത് നമുക്ക് നൽകാൻ കഴിയണമല്ലോ. അപ്പം അതിനുള്ള നേരത്തെ അതിന് സാധിച്ചില്ല, അതുകൊണ്ടാണ്, അത്രയേ ഉള്ളൂ.
അപ്പം മാം, ഇപ്പം മാം കൊടുത്തിരിക്കുന്ന ഈ സാരി എനിക്ക് തോന്നുന്നു അന്ന് അന്നത്തെ ഇവന്റിലേക്കുള്ള സാരിയാണ്. ഞങ്ങളന്ന് ഒരു ദിവസം ലോഞ്ചിങ്ങിനെ കണ്ടായിരുന്നു ഈ സാരി. അപ്പം ആ, അന്ന് പറഞ്ഞായിരുന്നു പന്ത്രണ്ടായിരം പേർക്ക് ഒരേ സമയം ഈ സാരി കൊടുക്കണത് ഒരു ഭയങ്കര ശ്രമകരമായ കാര്യമാണ്. അപ്പം അതിന്റെ എങ്ങനെയായിരുന്നു, അവര് ഫുൾ റെഡി ആയോ സാരീൻ്റെ?
നമ്മൾക്ക് എല്ലാ സാരീസും റെഡിയാണ്. നമ്മളത് ഓൾറെഡി ആളുകളിലേക്ക്, രജിസ്റ്റർ ചെയ്ത പാർട്ടിസിപ്പൻസിൻ്റെ കയ്യിലേക്ക് സാരികളെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ കല്യാൺ സിൽക്സിൻ്റെ എന്താ പറയുക ഡിസൈനിങ്ങും അവർ കസ്റ്റമൈസ് ചെയ്തിട്ട് നമ്മുടെ മൃദംഗനാദത്തിൻ്റെ ആ ലോഗോ വച്ചിട്ടുള്ള ബ്ലൗസ് പീസും, സോ ഇത് തന്നെയായിരിക്കും. ഇതിപ്പോൾ റെഗുലർ ഡ്രേപ്പിലാണ് ഞാൻ ഉടുത്തിരിക്കുന്നത്. പക്ഷെ അന്ന് പ്രാക്ടീസ് സാരി ലുക്കിലായിരിക്കും എല്ലാ നർത്തകരും. അന്ന് തന്നെ ഒരു ഡാൻസറിനെ നിങ്ങൾ ലോഞ്ചിന് കണ്ടല്ലോ, ആ ഒരു ലുക്കിൽ, ഏകദേശം ആ ഒരു ലുക്കിലായിരിക്കും ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ നർത്തകരെയും അന്ന് നിങ്ങൾ കാണുന്നത്.
ഈ ഈ പന്ത്രണ്ടായിരം ഡാൻസേഴ്സ് എന്ന് പറയുന്നത് പ്രൊഫഷണൽ ഡാൻസേഴ്സ് ആണോ, അല്ലെങ്കിൽ അതേപോലെ ഇത്ര ആൾക്കാർക്ക് ഒരു പ്രാക്ടീസ് സെക്ഷൻ ഉണ്ടാവോ? ഇത്ര ആളുകൾ ഉൾപ്പെട്ട് ഉൾപ്പെട്ടിട്ടുള്ള ഡാൻസിന് ഒരു പ്രാക്ടീസ് സെക്ഷൻ ഉണ്ടാവോ, അതോ അല്ലെങ്കിൽ അറ്റംപ്റ്റ് എന്നുള്ള രീതിയിൽ ഒരുമിച്ച് അന്നേരമായിരിക്കും ഇത്ര ആളുകൾ ഒരുമിച്ച് ഡാൻസ് ചെയ്യുന്നത്?
പ്രാക്ടീസ് സെഷൻസ് ഒറ്റയടിക്ക് എല്ലാവർക്കും കൂടിയല്ല, ചെറിയ ചെറിയ ഗ്രൂപ്പ്സ് ആയിട്ടുള്ള പ്രാക്ടീസ് സെഷൻസാണ്. ഈ ടീച്ചേഴ്സ് ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്ന ഈ ഗുരുക്കന്മാരാണ് പ്രാക്ടീസ് സെഷൻസ് സ്കെഡ്യൂൾ ചെയ്യുന്നത്. അത് അവർ അവരുടെ കീഴിലുള്ള അവരുടെ അടിയിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള പാർട്ടിസിപ്പൻസുമായിട്ട് അവർ കോർഡിനേറ്റ് ചെയ്ത് അവരാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അവർ പ്രാക്ടീസ് സെഷൻസ് സെപ്പറേറ്റ് ആയിട്ട് അവർ ചെയ്യും. എല്ലാവരും പ്രൊഫഷണലി, പ്രൊഫഷണൽ എന്ന് ഉദ്ദേശിക്കുന്നത് ഡാൻസ് തന്നെ പഠിപ്പിക്കുകയും പെർഫോം ചെയ്യുകയും ചെയ്യുന്നവർ മാത്രമാണോ എന്ന് ചോദിച്ചാലല്ല, ഡാൻസ് പ്രാക്ടീഷണേഴ്സ് ആയിട്ടുള്ള എല്ലാവരും ഇതിൻ്റെ ഭാഗമാണ്. ഡാൻസ് പഠിക്കുന്നവർ, ഡാൻസിനോട് സ്നേഹമുള്ളവർ, ഡാൻസ് പഠിപ്പിക്കുന്നവർ, അങ്ങനെ എല്ലാ കാറ്റഗറിയിലുള്ളവരും, ഡാൻസ് പെർഫോം ചെയ്യുന്നവർ, ഡാൻസ് പ്രൊഫഷണലായിട്ട് പ്രൊഫഷനായിട്ട് ചൂസ് ചെയ്തിരിക്കുന്നവർ, അങ്ങനെ എല്ലാ കാറ്റഗറീസിലുള്ളവരും ഇതിൻ്റെ ഭാഗമാവും. നമ്മൾ ഏജ് ഗ്രൂപ്പ് വെച്ചിരിക്കുന്നത് ഏഴ് വയസ്സ് മുതൽ എനി ഏജ് ഡാൻസ് കളിക്കുന്ന പഠിച്ചിട്ടുള്ളവർക്ക് ഉള്ള ഇതാണ്. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസ് സെഷൻസ് എന്ന് പറയുന്നത് ടീച്ചേഴ്സാണ് കോർഡിനേറ്റ് ചെയ്യുന്നത്. സെപ്പറേറ്റ് ആയിട്ട് അവരുടെ കീഴിൽ അവർ തന്നെയാണ് കോർഡിനേറ്റ് ചെയ്യുന്നത്. അന്നേ ദിവസം നമുക്ക് അമ്പത് അമ്പത് പേർക്കൊരു മോണിറ്റർ എന്നുള്ള രീതിയിൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇത് പഠിപ്പിക്കുന്ന പല ടീച്ചേഴ്സായിരിക്കും. അപ്പോൾ അവർക്ക് ഇതിൽ എല്ലാവരും ഒരേപോലെ പെർഫോം ചെയ്യാനായിട്ടപ്പോൾ എന്താണ് അതിൽ ഒരു ഏകീകൃത വന്നേക്കുന്നത്?
ഏകീകൃത ഞാൻ ചെയ്ത കോറിയോഗ്രഫി എൻ്റെ വീഡിയോ ആണ്.
വീഡിയോ.
ആ അപ്പോൾ ഇവിടുന്ന് സംഗീതം ചെയ്തിട്ട് എനിക്ക് അവിടെ അമേരിക്കയിലേക്ക് അയച്ചു തന്നു. അമേരിക്കയിൽ ഞാനത് കോറിയോഗ്രാഫ് ചെയ്ത് അതിൻ്റെ വീഡിയോ എടുത്ത് മൃദംഗ വിഷന് എത്തിച്ചു കൊടുത്തു. രജിസ്റ്റർ ചെയ്യുന്ന പാർട്ടിസിപ്പൻസിലെല്ലാവർക്കും ഈ വീഡിയോസ് കിട്ടും. ഈ ടീച്ചേഴ്സിൻ്റെ കയ്യിൽ ഈ വീഡിയോസ് ഉണ്ട്. സോ ആ വീഡിയോ ആണ് ഒരു കോമൺ ഫാക്ടർ എല്ലാ ഡാൻസറിനും. സോ അതിലെ കോറിയോഗ്രാഫീസ് എക്സാക്ട്ലി ആണ് ഇവർ മനഃപ്പാഠമാക്കി പഠിച്ചുകൊണ്ട് വരുന്നത്.
ടീച്ചേഴ്സ് എല്ലാം പല പല സ്റ്റൈലായിരിക്കുമല്ലോ ഈ ഡാൻസ് കളിച്ച് വരുമ്പോൾ, എല്ലാത്തിനും ഒരേ
നമ്മൾ ബേസിക്കായിട്ട് ആ വീഡിയോയിൽ ഒരു സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സോ പല സ്റ്റൈൽ എന്ന് പറഞ്ഞാലും നമ്മൾക്ക് നമ്മുടെ ഫോണ്ടുകൾ പലതാണെങ്കിലും ലെറ്റേഴ്സ് സെയിം ആണല്ലോ, അതുപോലെ തന്നെയാണിതും. നമ്മൾ ബേസിക്കായിട്ടുള്ള ചെയ്യുന്ന രീതികൾ സെയിമാണ്. കുറച്ച് ഇപ്പോൾ കണ്ണിൻ്റെ ചലനങ്ങൾക്കോ ശരീരത്തിൻ്റെ വളയുന്ന രീതിക്കൊക്കെ മാറ്റങ്ങൾ വരുന്നുള്ളൂ. അല്ലാണ്ട് വളരെ നമ്മൾ കണ്ടാൽ ഇത് ഇതും അതും അറിയാത്ത രീതിയിലുള്ള വ്യത്യാസങ്ങളല്ല. ഭരതനാട്യം ബാണി എന്നാണ് അതിന് പറയുക. അപ്പോൾ ആ ബാണികൾക്ക് അങ്ങനെ ഒരു ഭയങ്കര വ്യത്യസ്തതയില്ല.
ഈ പന്ത്രണ്ടായിരം പേരെ ടീച്ച് ചെയ്യാനായിട്ട് എത്ര ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്, അത് അവരൊക്കെ എങ്ങനെ കണ്ടെത്താൻ പറ്റിയെന്നുള്ളതാണ്.
നമ്മൾക്ക് ഓരോ ടീച്ചറും ഇരുപത്തഞ്ചിൽ കൂടുതൽ കുട്ടികൾ അവർക്ക് അവരുടേതായിട്ടുള്ള ശിഷ്യഗണങ്ങൾ തന്നെ റെഡിയാണ് എന്നുള്ള രീതിയിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് കൊണ്ട് മുന്നോട്ട് വരുന്ന ഗുരുക്കന്മാർ ഒരുപാട് പേര് നമുക്കുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ തൻ ടീച്ചേഴ്സിനെ, അവരുടെ സ്റ്റുഡൻസിനെ അവർ തന്നെ ട്രെയിൻ ചെയ്യാമെന്നുള്ള രീതിയിൽ അങ്ങനെ നമുക്ക് ഒരുപാട് ടീച്ചേഴ്സ് ഇത് കണ്ടറിഞ്ഞ് നമ്മൾക്ക് ഇതിൻ്റെ ഭാഗമാകണം എന്നുള്ള രീതിയിൽ നമുക്ക് ഏകദേശം ത്രീ ടു ഫൈവ് ഹൺഡ്രഡോളം ഗുരുക്കന്മാർ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇതിന് വേണ്ടിയിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവരാണ് കുട്ടികളെയൊക്കെ ട്രെയിൻ ചെയ്യുന്നത്.
മാം, ഇപ്പോൾ ചെയ്യുന്ന കഥാപാത്രങ്ങൾ തന്നെ ഇപ്പം ഫ്രണ്ട്സിലെ ഉമ ആയാലും ശരി, നമ്മുടെ ഉസ്താദിലെ പപ്പയായാലും ശരി, ആഹ് ആകാശഗംഗയിലെ മായ ആയാലും ശരി, അപ്പം ആ ചെയ്യുന്ന കഥാപാത്രങ്ങളായിട്ട് നിലനിൽക്കുക എന്ന് പറഞ്ഞാൽ ആളുകളുടെ മനസ്സിൽ നിലനിൽക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പം ആഹ് ഉസ്താദിലെ പപ്പയുടെ കഥാപാത്രമല്ല ഇങ്ങനെ ഒരു ഏട്ടൻ അനിയത്തി ആ സ്ക്രീനിൽ കാണുമ്പോൾ നമുക്കത് അത്രയും ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ആ സമയത്തൊക്കെ വലിയൊരു ഇതായിരുന്നു. ഇപ്പോൾ ഒരു ഫേസ്ബുക്കിലൊക്കെ സ്റ്റാറ്റസ് കണ്ടാലും ആഹ് അല്ലെങ്കിൽ വാട്സാപ്പിൽ സ്റ്റാറ്റസ് കാണുമ്പോൾ നമുക്ക് കാണാറുണ്ടല്ലോ. എത്രത്തോളം ഫേവറേറ്റ് ആണ്? ഇപ്പോഴും ആ മൊമെന്റുകൾ ഓർക്കാറുണ്ടോ ലാൽ സാറുമായിട്ട്?
തീർച്ചയായിട്ടും അത് ഇപ്പോഴും നമുക്ക് മെസ്സേജസും ഗ്രീറ്റിങ്സും ഒക്കെ വരാറുണ്ട്. പിന്നെ അതൊക്കെ നിങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് അതൊക്കെ ഓർത്തുകൊണ്ടേ ഇരിക്കാൻ പറ്റുന്നത്. നിങ്ങളൊക്കെയാണല്ലോ ഇതൊക്കെ ക്രിയേറ്റ് ചെയ്ത് മെമ്മറീസും റീൽസും ഒക്കെ ആയിട്ട് പിന്നെയും പിന്നെയും നമ്മളെ ഇങ്ങനെ മനസ്സിൽ സന്തോഷം നൽകിക്കൊണ്ടിരിക്കുന്നത്. സോ സന്തോഷം തന്നെയാണ് ഇപ്പോഴത്തെ ജനറേഷനും അതൊക്കെ ഓർക്കുന്നു എന്നറിയുന്നതിൽ സന്തോഷം തന്നെയാണ്.
ഇ- ഇപ്പോഴത്തെ സിനിമകളൊക്കെ കാണുന്നുണ്ടാവുമല്ലോ. അപ്പം ഏ, അതേപോലത്തെ ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇച്ചിരിയുടെ ഓർത്തിരിക്കാൻ പറ്റുന്ന സിനിമകൾ അങ്ങനെ മിസ് ചെയ്യുന്നുണ്ട് ഇപ്പോഴത്തെ ഒരു ക- സി- റി- കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആയിട്ട് സിനിമകൾ വരുമ്പോൾ അല്ലെങ്കിൽ കുറച്ചുകൂടെ വയലൻസ് ഉള്ള സിനിമകൾ വരുമ്പോൾ അങ്ങനത്തെ ഫാമിലി ഓറിയന്റഡ് സബ്ജക്റ്റുകൾ മിസ് ചെയ്യുന്നുണ്ടെന്ന് കരുതുന്നുണ്ടോ മലയാള സിനിമ?
ഇല്ല, നമ്മളുടെ എല്ലാ ജോണറിലുള്ള സിനിമകളും പുറത്ത് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ആക്റ്റീവായിട്ട് സിനിമ കാണുന്ന ആളാണ്. അപ്പം എനിക്കങ്ങനെ ഒരു ജോണറിലും നമ്മൾ പിന്നോക്കം പോയി എന്ന് തോന്നിയിട്ടില്ല ഇതുവരെ.
മാഡം, ഇതിൻ്റെ കീർത്തനം എന്നല്ല, പാട്ടെന്നല്ല പറയുന്നത്, കീർത്തനമല്ലേ പാട്ട് പറയുന്നത്? ഇതിൽ ഭരതനാട്യത്തിൽ യൂസ് ചെയ്യുന്ന പാട്ടില്ലേ, അതൊക്കെ എന്ത് ഇതിലായിരുന്നു? അത് അതിനെക്കുറിച്ചൊന്ന് പറയാമോ? ഈ ഭരതനാട്യത്തിൽ യൂസ് ചെയ്യുന്ന സോങ്.
ഭരതനാട്യത്തിന് യൂസ് ചെയ്യുന്ന ഇതിൻ്റെ ഗാനമാണോ?
സോങ് സോങ് അതെ അതെ അതെ.
ഇതിൻ്റെ ഗാനം നമ്മൾ ഇതിനായിട്ട് എഴുതിച്ചതാണ്. കൈതപ്രങ്ങളാണ് എഴുതിയിരിക്കുന്നത്. അദ്ദേഹം എഴുതി മൃദംഗനാദം എന്നുള്ള പേരിന് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ ഭഗവാൻ പരമശിവൻ്റെ നൃത്തത്തിനെ വർണ്ണിക്കുകയും അതിലുപയോഗിക്കുന്ന വാദ്യോപകരണങ്ങളെയും സംഗീതത്തെയും അത് ഭൂമിയിലുണ്ടാക്കുന്ന ചലനത്തിനെയും ഒക്കെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഒരു ഗാനമാണ് കൈതപ്രങ്ങൾ എഴുതിയിരിക്കുന്നത്. അതിനാണ് നമ്മൾ നൃത്തം ചെയ്തത്.
ഈ പന്ത്രണ്ടായിരം എന്ന് പറയുന്നത് ആ- ആ നമ്പറിലേക്ക് എന്തുകൊണ്ട് എത്തി? അതിനെന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
അതിനെക്കുറിച്ച് അന്ന് ഇദ്ദേഹം എന്തോ പറഞ്ഞിരുന്നു അല്ലേ, ശ്രീനി ഘോഷ് എന്തോ പറഞ്ഞിരുന്നു.
ശരിക്കും ടെൻ തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ്. പിന്നെ നമുക്ക് എപ്പോഴാണെങ്കിലും ട്വൽവ് തൗസൻഡ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു എന്തായാലും കുറച്ച് ആബ്സെൻസ് ഉണ്ടാവും.
അതെ അതെ.
So ten thousand two zero one.
Ten thousand two ഹൺഡ്രഡിന് കവിഞ്ഞാൽ നമ്മൾക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു അറ്റംപ്റ്റിനുള്ളതായി. പക്ഷെ നമ്മൾ എക്സ്ട്രാ ഒരു സേഫ് ബഫർ സോൺ വെച്ചിരിക്കുകയാണ്.
ഒരു മറവത്തൂർക്കരയിലെ മമ്മൂക്കായുമായിട്ടുള്ളൊരു കോമ്പിനേഷൻ സീൻസൊക്കെ നമ്മൾ ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് മമ്മൂക്കയുടെ ഗ്രാഫ് ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ഭയങ്കര ഹൈ ആയിട്ട് നിൽക്കുകയാണ്. അപ്പം അന്ന് കണ്ട മമ്മൂക്കായും ഇപ്പോൾ ഉള്ള മമ്മൂക്കായും തമ്മിലുള്ളൊരു ഡിഫറൻസ് എന്തായിട്ടാണ് ഫീൽ ചെയ്യുന്നത്?
എന്താണ് മൈറ്റി എന്നുള്ള വേർഡിൻ്റെ വേറെന്താ മൈറ്റിയസ്റ്റ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അത് തന്നെയാണ്. അത് കിടിലം കിടിലോ കിടിലം എന്നൊക്കെ പറയണ പോലെയാണ്. അത് വർണ്ണിക്കാനൊന്നും വേർഡ്സ് ഇല്ല നമുക്ക്. ഔട്ട് ഓഫ് the വേൾഡാണ്.
ഇനിയൊരു തിരിച്ചുവരവുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇനി സിനിമയിലേക്ക് വരികയാണെങ്കിൽ എത്തരം ക്യാരക്ടേഴ്സ് വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
നമ്മളന്നും അങ്ങനെ ആഗ്രഹിച്ചിട്ടൊന്നുമല്ല, ക്യാരക്ടേഴ്സ് സെലക്ട് ചെയ്തത് കഥകൾ കേട്ടിട്ടൊന്നുമല്ല. ഡയറക്ടേഴ്സിൻ്റെ മനസ്സിൽ തെളിഞ്ഞ സ്ക്രിപ്റ്റിൽ നമ്മളുടെ മുഖം വന്നതുകൊണ്ട് അത്രയൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിനിമകളുടെ ഭാഗമായി. സോ അപ്പോൾ അതെല്ലാം കംപ്ലീറ്റ്ലി സ്ക്രിപ്റ്റിനും ഡയറക്ടേഴ്സിനും അവിടേക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അങ്ങനെ പെർട്ടിക്കുലർ ഒന്നുമല്ല.
അല്ല, ഇനിയൊരു അവസരം വരുവാണെങ്കിൽ ആരുടെ കൂടെ അഭിനയിക്കാനാണ് കൂടുതൽ താല്പര്യം? മോഹൻലാലേട്ടനാണോ മമ്മൂക്കയാണോ?
അങ്ങനെ അങ്ങനെയൊന്നുമില്ല, നമ്മൾ അങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ലല്ലോ. ഇതിലിപ്പോൾ സിനിമ എന്ന് പറയുന്നതൊരു മീഡിയം അല്ലേ, അതിൽ സിനിമയല്ലേ കിങ്. സോ സിനിമ തീരുമാനിക്കണം.
എന്തായാലും സക്സസ്ഫുൾ ആവട്ടെ. നല്ലൊരു അറ്റംപ്റ്റ്, ഈ അറ്റംപ്റ്റ് വളരെ സക്സസ്ഫുൾ, കേരളത്തിൽ അഭിമാനിക്കാൻ പറ്റുന്ന ലെവലിലൊരു അച്ചീവ്മെന്റ് ആയി മാറട്ടെ, നല്ലൊരു റെക്കോർഡായി മാറട്ടെ ഇത്.
Thank you so much.
ഇത്രയും Thank you.
ഇത് അമേരിക്കയിൽ നിന്ന് ആരെങ്കിലും പങ്കെടുക്കുന്നുണ്ടോ?
Thank you. എൻ്റെ കുറച്ച് സ്റ്റുഡൻസ് വരുന്നുണ്ട്. അവർ ക്രിസ്മസ് കഴിയുമ്പോൾ ഇവിടെ എത്തും. അപ്പോൾ അവരും ഇതിൻ്റെ ഭാഗമാകുന്നുണ്ട്. അമേരി എനിക്കറിയാവുന്ന എൻ്റെ സ്റ്റുഡൻസ് വരുന്നുണ്ട്. പക്ഷെ അത് ഹ്യൂസ്റ്റൺ എന്ന് പറഞ്ഞ് ഞാൻ ജീവിക്കുന്ന ആ സിറ്റിയിൽ നിന്നാണ്. പക്ഷെ അത് കൂടാണ്ട് പല സ്റ്റേറ്റ്സിൽ നിന്നും വരുന്നുണ്ട്. അമേരിക്കയിൽ നിന്ന് തന്നെ ഒരുപാട് രജിസ്ട്രേഷൻസ് ഉണ്ട് നമുക്ക്.
ഈ അബ്രോഡ് കൺട്രീസ് വേറെ ഏതൊക്കെ രാജ്യത്തുള്ള ആളുകളായിരിക്കും?
ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുണ്ട്, യൂറോപ്പിൽ നിന്നുണ്ട് എന്നെനിക്കറിയാം. ബാക്കി ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നുണ്ട്, ഗ്ലോബലി ഉണ്ട്. കാരണം നമ്മൾ ആ വഴിയിൽ നമ്മൾ ഓൺലൈൻ ലേണിംഗ് പോസിബിലിറ്റി അവർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ with the supervision of certified teachers. അപ്പം അതും കൂടെ അങ്ങനെ രണ്ട് രീതിയിലും നമ്മൾ ഫെസിലിറ്റേറ്റ് ചെയ്തിട്ടുണ്ട് അവർക്ക്.
ഈ ഈ കോവിഡിന് ശേഷം ഓഫ്ലൈൻ ഓൺലൈൻ എന്നൊരു പഠിപ്പിക്കുന്ന രീതി മാറി. അപ്പോൾ ചേച്ചി എടുത്തെടുത്ത് പറയുന്നുണ്ട് സർട്ടിഫൈഡ് ഗുരുക്കന്മാരുടെ കീഴിൽ നിന്ന് പഠിക്കുന്നു. അപ്പോൾ ഈ ഓൺലൈൻ പഠിപ്പിക്കുന്ന മാഷന്മാരുടെ കീഴിൽ വരുന്ന സ്റ്റുഡൻസിനെ എങ്ങനെയാണ്?
അല്ല, ഓൺലൈൻ ആക്സസ് ടു ലേണിംഗ്, ഈ വീഡിയോ ലേണിംഗ് വീഡിയോ നമ്മൾ കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. പിന്നെ അവർക്ക് നമ്മൾ നമ്മൾക്ക് സഹായിക്കാൻ മുന്നോട്ട് വന്നിരിക്കുന്ന ഈ ഗുരുക്കന്മാരെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഗുരുക്കന്മാരെ അവർക്ക് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവരുടെ അടുത്ത് വന്ന് ഇവർ അഭ്യസിച്ചിട്ടാണ്. അതിപ്പോൾ മറുനാട്ടിൽ എവിടെയെങ്കിലുമുള്ള കുട്ടിയാണെങ്കിൽ ഇവിടെ വന്ന് ഇൻ പേഴ്സൺ ആ ഗുരുവിൻ്റെ കീഴിൽ ഈ ഐറ്റം എത്ര എങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്, എന്തൊക്കെയാണ് കറക്ഷൻസ് ഉള്ളതെന്ന് ആ ഗുരു നോക്കി കറക്റ്റ് ചെയ്തിട്ട് ആണ് ആ കുട്ടി ഈ ഇവൻറ്റിലേക്ക് എത്തുള്ളൂ. അത്രയും അറേഞ്ച് ചെയ്യാനായിട്ട് നമ്മൾ അവരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പം അത് ആ ഒരു ആ ഡേറ്റും അവരുടെ കൺവീനിയൻസും ഒക്കെ നമ്മൾ അവർക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അത് ആ ഒരു ഗുരുവും അവരുടെ കീഴിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഈ ഒരു സ്റ്റുഡൻറ്റും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനാണ്.
Thank you.
ലാസ്റ്റായിട്ട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. അതായപ്പം ചില നല്ല സിനിമകൾ നമ്മൾ തിയേറ്ററിൽ കണ്ട് വിജയിച്ച് വാവെന്ന് തോന്നുന്ന സിനിമകൾ രണ്ടാം ഭാഗം വരുമ്പം നമുക്ക് ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ടാവും. ചിലപ്പോൾ അത് ആ റിസൾട്ട് കിട്ടിയെന്ന് വരത്തില്ല. അതേപോലെ ഒരുപാട് എക്സ്പെക്ട് ചെയ്ത സിനിമയായിരുന്നു ആകാശഗംഗ ടു. കണ്ടായിരുന്നോ? ആകാശഗംഗ വണ്ണ് കണ്ടിട്ട് ആ ഒരു ഇത് ഒരു ഇത് ഒരുപാട് നെഗറ്റീവായി പോയി ആകാശഗംഗ ടു ഇറങ്ങിയപ്പം. ഉണ്ടാക്കി വെച്ച ആ ഒരു ഇമേജ് അല്ലെങ്കിൽ ആ ഒരു തട്ട് ഇറങ്ങിയ പോലെ ഫീൽ ചെയ്തായിരുന്നു ആ സമയത്ത്? അങ്ങനെ കണ്ട് ഫീൽ ചെയ്തായിരുന്നു?
അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തില്ല. ചിലവർക്ക് പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസസ് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ അങ്ങനെ വലിയ രീതിയിൽ ഞാൻ ജഡ്ജ് ചെയ്യാറൊന്നുമില്ല. പ്രത്യേകിച്ച് നമ്മളും കൂടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാകുമ്പോൾ അങ്ങനെ നമ്മൾ ഒരു അതെന്താന്ന് വെച്ചാൽ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഒരു രണ്ടാം ഭാഗം വരുമ്പോൾ പലരുടെയും മനസ്സിൽ പല രീതിയിലുള്ള ഇതായിരിക്കുമല്ലോ. അപ്പം അതിൻ്റെ ഒക്കെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു. എല്ലാത്തിനും നമുക്ക് പോസിറ്റീവും നെഗറ്റീവും ഉണ്ടല്ലോ. സോ അത് ഓരോരുത്തരുടെ ഒപ്പീനിയനാണ്, I think.
എന്തായാലും നന്നായി വരട്ടെ, നല്ലൊരു സംരംഭമായി മാറട്ടെ. Thank you.
Thank you so much. നിങ്ങളൊക്കെ എല്ലാവരും കണ്ടിന്യൂസ് ആയിട്ട് ഈ ഇവൻറ്റിന് ഒരുപാട് സപ്പോർട്ട് തരുന്നുണ്ട്. ആൻഡ് ജനങ്ങളിലേക്ക് ഇത് എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വഴി തന്നെയാണ്. നിങ്ങളുടെ ഒരു പ്രസൻസും ആ ഒരു ബ്രിഡ്ജ്, നിങ്ങളാണ് ഒരു പാലമായിട്ട് നിൽക്കുന്നത് നമ്മളും ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ. ഇത് വലിയൊരു കാര്യമാണ്. നമ്മൾക്കിത് കേരളത്തിൽ നടത്താൻ കഴിയുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പോൾ അത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇത്രയും സുഗമമായിട്ട് നമുക്കിത് നമ്മളുടെ ഒരു ഡ്രീം ഡ്രീമിലേക്ക് നമുക്ക് നടന്നെടുക്കാൻ കഴിയുന്നത്. അപ്പോൾ തുടർന്നും സ്നേഹവും സപ്പോർട്ടും ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവണം. And thank you so much.